സംസ്ഥാനത്തെ ഏറ്റവും വാശിയേറിയ മത്സരം നടന്നത് തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്താണ്. അവിടെ കോർപ്പറേഷനിലേക്കാണ്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു അവിടെ പ്രചാരണമായാലും കൊട്ടിക്കലാശായ കൊട്ടിക്കലാശമായാലും ഒക്കെ. ഏതായാലും ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് LDF ഉം ഭരണം പിടിക്കുമെന്ന് എൻ ഡി എയും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. നില മെച്ചപ്പെടുത്താനും ശക്തി തെളിയിക്കാനും അധികാരത്തിലെത്താനും കരുതുമെന്ന് തന്നെ കഴിയുമെന്ന് തന്നെയാണ് UDF ഇന്റെയും ആത്മവിശ്വാസം. റഹീസ് റഷീദും ആർ റോഷിപാലും ഹരിമോഹനുമാണ് ചേരുന്നത്. ഏതായാലും ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന LDF വിലയിരുത്തൽ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് LDF ഇന്റെ നേതാക്കൾ പറയുന്നത്.
കോർപ്പറേഷൻ നിലനിർത്തും. അൻപത്തിയഞ്ച് സീറ്റിൻ്റെ പ്ലസ് വരാനാണ് സാധ്യത ഇപ്പോഴത്തെ നിലവിലുള്ള സ്ഥിതി അനുസരിച്ച്. congress കുറച്ച് ബെറ്റർ ചെയ്യാനാണ് സാധ്യത. കാര്യം അവർ കുറച്ച് സജീവമായിട്ട് എല്ലാ വാർഡുകളിലും മത്സര രംഗത്തുണ്ടായിരുന്നു. BJP സ്വാഭാവികമായിട്ട് കുറേ കഴിഞ്ഞ പ്രാവശ്യത്തെ നിലനിർത്താനായിട്ടുള്ള സാധ്യത കുറവാണ്. അവർ താഴെ പോകാനാണ് സാധ്യത. ചില സീറ്റുകൾ BJP യുടെ കയ്യിൽ നിന്ന് സി LDF പിടിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എൻ്റെ പേട്ട വാർഡിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതയാണ്. ഒരു ജനങ്ങളുടെ പൾസ് കാണുമ്പോൾ നല്ല രൂപത്തിലുള്ളൊരു വിജയം കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, ഇപ്പൊ നമ്മൾ എസ് പി ദീപകിന്റെ പ്രതികരണമാണ് കണ്ടത്. എന്തൊക്കെയാകും തുടർ ഭരണത്തിലേക്ക് എത്താൻ LDF ഇന് അനുകൂല ഘടകങ്ങളായി വന്നിട്ടുണ്ടാവുക? ഒപ്പം എന്തൊക്കെ ഘടകങ്ങൾ തിരിച്ചടിയായിട്ടുണ്ടാകും?
ആ വിനിത, എസ് പി ദീപക് അൻപത്തിയഞ്ച് സീറ്റ് എന്ന ഫിഗർ പറയുന്നുണ്ടെങ്കിലും ആ പാർട്ടിയുടെ കണക്കനുസരിച്ച് നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിമൂന്ന് സീറ്റുകൾ വരെ നേടി ഭരണ തുടർച്ച ഉണ്ടാകും എന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ തവണ വിജയിച്ച ചില സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയും പാർട്ടി പ്രാഥമികമായി എടുത്ത കണക്കിലുണ്ട്. തിരിച്ചു പിടിക്കാൻ പ്രധാനമായും തിരിച്ചു പിടിക്കാനുള്ള സീറ്റുകളുടെ എണ്ണത്തിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് BJP യുടെ ശക്തി കേന്ദ്രമായ പൗഡിക്കോണം സീറ്റ്, പൂജപ്പുര സീറ്റ് കഴിഞ്ഞ തവണ വി വി രാജേഷ് വിജയിച്ച സീറ്റാണ്, അത് തിരിച്ചു പിടിക്കും. പാപ്പനംകോട് BJP യുടെ ശക്തി കേന്ദ്രമാണ്, തിരിച്ചു പിടിക്കും. ചാല, ഈ നാല് സീറ്റുകൾ തിരിച്ചു പിടിക്കും. പ്രധാനമായും BJP യുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളായ തിരിച്ചു പിടിക്കുന്ന സീറ്റുകളായി പറയുന്നത് ഇതാണ്. ഒപ്പം BJP യുടെ മേയർ സ്ഥാനാർത്ഥികളായ ആർ ശ്രീലേഖയും വി വി രാജേഷും പരാജയപ്പെടും എന്നതാണ് CPIM എമ്മിന്റെ കണക്ക് കൂട്ടൽ. അവർ പ്രാഥമികമായി ബൂത്ത് തലത്തിൽ നിന്ന് കണക്കുകൾ എടുത്തതിന് ശേഷമുള്ള ഒരു ഒരു റിപ്പോർട്ടാണ് അതുള്ളത്. ഒപ്പം congress ഇന്റെ നില മെച്ചപ്പെടുത്തും എന്നതാണ് കണക്ക്. congress ഒരു പതിനേഴ് സീറ്റ് വരെ പോകാം പരമാവധി എന്നതാണ് CPIM എമ്മിന്റെ കണക്ക് കൂട്ടൽ. BJP യുടെ സീറ്റുകൾ താഴേക്ക് വരും, മുപ്പതിൽ താഴെ. കഴിഞ്ഞ തവണ മുപ്പത്തിയഞ്ച് സീറ്റുണ്ടായിരുന്ന BJP മുപ്പതിൽ താഴെ സീറ്റുകളിലേക്ക് വരും എന്നതാണ് കണക്കുകൂട്ടൽ. ശക്തമായ മത്സരം ചില വാർഡുകളിൽ നേരിട്ടിട്ടുണ്ട് എന്ന് സി പി എം വിലയിരുത്തുന്നുണ്ട്.
ശരി
അവരുടെ സിറ്റിംഗ് വാർഡുകളായ ഉള്ളൂര്, കിണാവൂര്, വെള്ളാറ്, പട്ടം പോലുള്ള കേശവദാസപുരം പോലുള്ള വാർഡുകളിൽ നല്ല മത്സരം നേരിട്ടിട്ടുണ്ട് എന്ന വിലയിരുത്തലും പാർട്ടി നേതൃത്വം നടത്തുന്നുണ്ട്. വിനിത.
ശരി, റഹീസാണ് വിവരങ്ങൾ നൽകിയത്.